അങ്ങനെ ISL അവസാനിച്ചു. ഇനി ഇന്ത്യൻ ഫുട്ബോൾ ഫാൻസ് ആയാലും അതല്ലെങ്കിൽ Keralablasters ആരാധകരായാലും ഇന്ത്യൻ ഫുട്ബോൾ കൂടുതൽ കാണുന്ന ISL fans ആയാലും എല്ലാവരും കാത്തിരിക്കുന്നത് സൂപ്പർ കപ്പ് എന്ന് പറയുന്ന ആ ടൂർണമെൻറ്റ് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യും, എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും, ആരാണ് ആ ഒരു മത്സരത്തിൽ കളിക്കാനായിട്ട് ഇറങ്ങുന്നത്, ഏതൊക്കെ ടീമുകളാണുള്ളത്, ഈ ഒരു ചോദ്യചിഹ്നം എല്ലാവരുടെ മുമ്പിലും ഉണ്ടാവും. എങ്ങനെയൊക്കെ കാണാൻ കഴിയും എന്നുള്ളതുണ്ടാവും. സോ നമുക്ക് നമ്മുടെ വിഷയം എന്ന് പറയേണ്ടത് ഒന്നായിട്ട് ആ ഒരു സംഭവങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആക്കി പറയുക എന്നുള്ളതാണ്. എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പ് വരുത്തുക. 100K family എന്ന് പറയുന്ന ആ ഒരു വലിയ കാര്യത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഈ ചാനലിൽ. സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സോ സൂപ്പർ കപ്പ് എന്ന് പറയുന്നത് ഇതുവരെയായിട്ട് അതിൻ്റെ ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു ഫിക്ചറോ അല്ലെങ്കിൽ മാച്ച് ലിസ്റ്റോ കാര്യങ്ങളോ തയ്യാറാക്കിയിട്ടില്ല എന്നുള്ളതൊരു വാസ്തവമായിട്ടുള്ള കാര്യമാണ്. മാർക്കോസ് മെർഗുലാവോ തന്നെ ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു കാര്യം തന്നെയാണിത്. ഇതിനെ സംബന്ധിച്ചിടത്തോളം സൂപ്പർ കപ്പ് 16 ടീമുകളാണ് ഈ ഒരു സീസണിൽ കളിക്കാൻ പോകുന്നത് എന്നുള്ളൊരു വാർത്ത ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പം തന്നെ ഒരുപാട് ടീമുകൾ സൂപ്പർ കപ്പിന് വേണ്ടിയിട്ട് ആ ഒരു ലിസ്റ്റിലേക്ക് പേര് നൽകി, അതല്ലെങ്കിൽ അവർക്ക് താല്പര്യമുണ്ട് എന്ന് പ്രകടിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ 16 ടീമുകൾ അടങ്ങുന്ന ഒരു ടൂർണമെൻറ്റ് നടക്കില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പായിട്ടുള്ളതാണ്. ഐ ലീഗിൽ നിന്നുള്ള പല ടീമുകളും ഉണ്ടാവാനായിട്ട് സാധ്യതയില്ല. ഇപ്പോൾ ഐ ലീഗിനെ സംബന്ധിച്ചിടത്തോളം 3 ടീമോ 4 ടീമോ ആണ് ഐ ലീഗിൽ നിന്നും സൂപ്പർ കപ്പ് കളിക്കാൻ സാധ്യതയുള്ളത്. അതിൽ തന്നെ 2 ടീമിന് മാത്രമാണ് അതായത് സൂപ്പർ കപ്പ് കളിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുള്ളത്, ആ ഒരു ചാൻസ് അവർക്കാണ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. 16 ടീമുകൾ അടങ്ങുന്ന ഒരു ടൂർണമെൻറ്റ് ഈ ഒരു സീസണിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഐ ലീഗിലെ ചില ടീമുകൾ ഈ ഒരു ടൂർണമെൻറ്റ് കളിക്കുന്നില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ്. ഇനി ഇതിൻ്റെ ഫിക്ചറും കാര്യങ്ങളും ഉണ്ടാവും, അതായത് ഏതൊക്കെ കളികൾ എപ്പോഴൊക്കെയാണ് നടക്കാൻ സാധ്യത എന്ന് പറയുന്നത്. ഇത് റെഡി ആയിട്ടില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫിക്ചറും കാര്യങ്ങളും റെഡി ആവണമെന്നുണ്ടെങ്കിൽ ടീമുകൾ ഉറപ്പ് വരുത്തണമല്ലോ. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ടല്ലോ, ടീമുകൾ ഇതുവരെയായിട്ട് ഉറപ്പായിട്ടില്ല. ഇതുകൊണ്ട് തന്നെ ഫിക്ചർ റെഡിയാക്കാനും തീർച്ചയായിട്ടും കഴിയൂല. എന്തായാലും ആദ്യത്തെ കുറച്ച് കളിയുടെ ഫിക്ചർ വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമുക്കെടുത്ത് പറയേണ്ടത് കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടം തന്നെയാണ്. ഇത് തന്നെയാണ് ഏപ്രിൽ 20-ന് ഉദ്ഘാടന മത്സരമായിട്ട് നടക്കാനായിട്ട് പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു ചാൻസാണ്, കപ്പടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ചാൻസാണ് അവർക്ക് മുമ്പിൽ തുറന്നു കൊടുക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു സ്ക്വാഡും അതുപോലെ നല്ല രീതിയിലുള്ള കളിശൈലികൾ മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ, നിരാശപ്പെടുത്താത്ത ഒരു കളിശൈലിയായിട്ട് വന്നു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ഒരു ലോഗോക്ക് മുകളിൽ ഒരു ട്രോഫിയുടെ ചിഹ്നം പതിപ്പിക്കാനായിട്ടാകുമെന്നുള്ളത്. ടൂർണമെൻറ്റിൻ്റെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ നോക്കൗട്ട് മത്സരങ്ങളായിരിക്കും മൊത്തമായിട്ട് നടക്കാനായിട്ട് പോവുക. അതായത് വിജയിച്ചു കഴിഞ്ഞാൽ നേരെ പ്രീ ക്വാർട്ടറിലേക്ക് പോകും, പരാജയപ്പെട്ട് കഴിഞ്ഞാൽ ടൂർണമെൻറ്റിൽ നിന്നും പുറത്തു ആകുന്ന ഒരു ശൈലിയാണ് ഈ ഒരു ടൂർണമെൻറ്റിലുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ടൂർണമെൻറ്റിൻ്റെ വിജയികൾക്ക് AFC ചാമ്പ്യൻഷിപ്പിൻ്റെ സെക്കൻഡ് ലീഗ് മത്സരത്തിലേക്ക് കളിക്കാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ടാവും. അത് വളരെ വലിയ മുതൽക്കൂട്ട് തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. എന്തായാലും ആ ഒരു ലീഗിൽ കളിക്കാനായിട്ട് തയ്യാറാകുന്ന ഇന്ത്യൻ ടീം ഏതാണെന്ന് നോക്കി കാണേണ്ട ഒന്ന് തന്നെയാണ്. ഇപ്പോഴത്തെ ന്യൂസുകളും കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നതിൻ്റെ തുല്യം എന്ന് പറയുന്നത് മോഹൻ ബഗാനെ ഏകദേശം ഈ ഒരു ആദ്യ മത്സരം കളിപ്പിക്കാതെ നേരെ പ്രീ ക്വാർട്ടറിലേക്ക് ഉയർത്താനാണ് സാധ്യത. കാരണം അവർ ISL shield winners ആയതുകൊണ്ട് തന്നെ ആ ഒരു നിലയിലാണ് അവരുടെ മത്സരങ്ങൾ തുടങ്ങാനായിട്ട് സാധ്യതയുള്ളത്. പിന്നെ നമ്മളെ ടീമിനെ സംബന്ധിച്ചിടത്തോളം Keralablasters വലിയ രീതിക്കുള്ള ഓരോ പ്രതീക്ഷകൾ നൽകിയിട്ട് തന്നെയാണ് നമ്മുടെ ഡേവിഡ് കറ്റാലയും ടീമൊക്കെ ഈ ഒരു ടൂർണമെൻറ്റിനായിട്ട് ഒരുങ്ങുന്നത്. അദ്ദേഹം ഒരു അഗ്രസീവ് ഫുട്ബോൾ കാഴ്ചവെക്കുന്ന ഒരാളാണ്. അദ്ദേഹം കഴിഞ്ഞൊരു പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുള്ളതും അത് തന്നെയാണ്, അഗ്രസീവ് ഫുട്ബോളാണ് എൻ്റെ ഫുട്ബോൾ, അതുകൊണ്ട് തന്നെ ഞങ്ങളെ ടീമിൻ്റെ അടുത്ത് ഞങ്ങളെ ടീമിൻ്റെ കളിക്കാരുടെ ഭാഗത്തായിരിക്കും കൂടുതൽ പന്ത് എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും എന്താണ് ഈ ടൂർണമെൻറ്റിൽ Keralablasters കാണിക്കാൻ പോകുന്നതെന്ന് ഏപ്രിൽ 20-ന് ശേഷം അറിയാൻ പറ്റുള്ളൂ. പിന്നെ പലർക്കുള്ളൊരു സംശയമാണ്, ഇത് ഏതിലാണ്, ഏത് ചാനലിലാണ്, അതല്ലെങ്കിൽ എങ്ങനെയാണ് കാണാൻ സാധിക്കുക. എനിക്ക് തോന്നുന്നു ലിങ്ക് വഴി തന്നെ ആയിരിക്കും കാണാൻ സാധ്യത. പിന്നെ സോണി സ്പോർട്സ് 2 എന്ന് പറയുന്ന ചാനൽ സംപ്രേക്ഷണം ചെയ്യാനുള്ള സാധ്യതകളുണ്ട്, പക്ഷേ ഉറപ്പായിട്ടില്ല. ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ കാര്യമൊന്നും വലിയ രീതിക്ക് ഉറപ്പായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും ഉണ്ടാകും. അതിലേക്കും ബൈ.